The Journalist. Neyyattinkara Gopan സ്വാമിയുടെ മഹാസമാധി ഇന്ന് അതിഗംഭീരമായാണ് മക്കളും ഹിന്ദു സംഘടനക്കാരുമൊക്കെ ചേർന്ന് അങ്ങ് നടത്തിയത്. എല്ലാ ചാനലുകളും മണിക്കൂറുകളോളം നീളുന്ന ചർച്ചയും തത്സമയ ദൃശ്യ സംപ്രേഷണവും ഒക്കെ നടത്തി ആ പരിപാടി അങ്ങ് കളറാക്കി. കുംഭമേളയ്ക്ക് പോയ സ്വാമിമാർ പോലും ഈ പരിപാടിയിൽ പങ്കെടുക്കാൻ വന്നു എന്നാണ് അറിവ്. പക്ഷേ ഇത് വലിയ ആഘോഷമായി കൊണ്ടാടുന്ന മാധ്യമങ്ങൾ ശരിക്കും പറഞ്ഞാൽ പറയേണ്ട ഒരു കാര്യവും ജനങ്ങളുടെ അടുത്തു നിന്ന് പറയാതെ ഭയഭക്തി ബഹുമാനത്തോടെ വളഞ്ഞു കുമ്പിട്ട് നിന്നു എന്ന് പറയേണ്ടി വരും. ചാനലുകൾ മാത്രമല്ല, പോലീസിൻ്റെ ഭാഗത്ത് നിന്നുൾപ്പെടെ വല്ലാത്ത രീതിയിലുള്ള ഒരു നയമാണ് ഈ വിഷയത്തിൽ ഉണ്ടായിട്ടുള്ളത്. അതിലാദ്യത്തെ കാര്യം, അത് നെയ്യാറ്റിൻകര ഗോപന്റെ മകൻ സനന്ദൻ മുസ്ലിം തീവ്രവാദികളാണ് ഇവിടെ കുഴപ്പമുണ്ടാക്കുന്നത് എന്ന് പറഞ്ഞ വാക്കാണ്. അതായത് സംഘർഷഭരിതമായൊരു സാഹചര്യം അവിടെ നിലനിൽക്കുന്നു. കല്ലറ പൊളിക്കാൻ പോലീസ് എത്തുമ്പോൾ അതിനെ തടഞ്ഞുകൊണ്ട് ഒരു വിഭാഗം രംഗത്തിറങ്ങുന്നു. ഹിന്ദു ഐക്യവേദിയും ഹിന്ദു സംഘടനക്കാരുമൊക്കെ വെല്ലുവിളികളുമായി രംഗത്ത് വരുന്നു. നാട്ടുകാർ കല്ലറ കല്ലറ പൊളിക്കണമെന്ന് പറയുന്നു. അങ്ങനെ അതീവ ഗുരുതരമായൊരു സമയത്ത് മുസ്ലിങ്ങളുടെ തലയിലേക്ക് ഈ വിഷയം കെട്ടിവെച്ച് വർഗീയ കലാപമുണ്ടാക്കാൻ നോക്കിയയാളാണ് ഈ സനന്ദൻ. ആ സംഭവം നടന്ന് പിറ്റേന്ന് വീണ്ടും മാധ്യമങ്ങൾക്ക് മുന്നിൽ വന്നപ്പോഴും മുസ്ലിങ്ങൾ തന്നെയാണ് കുഴപ്പമുണ്ടാക്കിയത് എന്ന് സനന്ദൻ ആവർത്തിക്കുന്നുണ്ടായിരുന്നു. വിശ്വംഭരനും യേശുദാസനും ഒക്കെ കൊടുത്ത പരാതിയുടെ ഭാഗമായാണ് പോലീസ് നടപടി സ്വീകരിച്ചത് എന്ന യാഥാർത്ഥ്യം മറച്ചുവെച്ചുകൊണ്ടാണ് സനന്ദൻ അന്ന് ഇതൊക്കെ പറഞ്ഞ് ഒരു വർഗീയ കലാപത്തിലേക്ക്, വർഗീയ സംഘർഷത്തിലേക്ക് ഈ വിഷയത്തെ കൊണ്ടുപോകാൻ ശ്രമിച്ചത്. ഒടുവിൽ പോസ്റ്റ്മോർട്ടത്തിന് മൃതദേഹം കൊണ്ടുപോയതിനു ശേഷം സനന്ദനൊപ്പം വന്ന ഹിന്ദു സംഘടനക്കാരും ഈ മുസ്ലിം വിഭാഗത്തിൻ്റെ തലയിലേക്ക് കാര്യങ്ങൾ ഇരുന്ന വിധത്തിൽ ചില പരാമർശങ്ങൾ പലപ്പോഴായി നടത്തിയിരുന്നു. പക്ഷേ അതിനെതിരെ ഈ നിമിഷം വരെ പോലീസ് കേസെടുത്തിട്ടില്ല. പോലീസിന് സ്വമേധയാൽ കേസെടുക്കാവുന്ന വകുപ്പുകൾ ഉണ്ടായിട്ടും പോലീസ് ബോധപൂർവം എന്നോണം ഈ വിഷയത്തിൽ നിന്ന് മാറി നിൽക്കുകയാണ്. ഒടുവിൽ ആഷിഖ് തോന്നയ്ക്കൽ എന്ന് പറയുന്ന ഒരു പൊതുപ്രവർത്തകൻ ഈ വിഷയത്തിൽ ഇന്ന് പരാതി നൽകിയപ്പോഴേക്കും പണി പാളി എന്ന് മനസ്സിലായ സനന്ദൻ ഓടി വന്ന് കാല് പിടിച്ച് നിരുപാധികം മാപ്പ് പറഞ്ഞിരിക്കുകയാണ്. ആ വീഡിയോ ഒന്ന് കണ്ടിട്ട് വിഷയത്തിലേക്ക് വരാം.
ഇപ്പം ഇപ്പം എൻ്റെ അടുത്ത് ഇന്നലെ ഒരാൾ വിളിച്ചു ചോദിച്ചിരുന്നു. അപ്പോൾ നിങ്ങൾ മുസ്ലിം തീവ്രവാദി എന്ന് പറഞ്ഞിരുന്നു എന്ന് എൻ്റെ അടുത്ത് പറഞ്ഞിരുന്നു. പക്ഷേ ഞാൻ ഞാനങ്ങനെ പറഞ്ഞതായിട്ട് എനിക്ക് ഓർക്കുന്നില്ല. പക്ഷേ എനിക്ക് ഞാൻ അമ്മയോട് ഇവിടെ അടിവെച്ച സമയത്ത് ഞാനിപ്പോൾ ഞങ്ങൾ ഒറ്റപ്പെട്ട രീതിയിൽ ഞങ്ങളപ്പോൾ ഒറ്റപ്പെട്ട പൊളിക്കാൻ വേണ്ടി വന്നപ്പോൾ ഇങ്ങനെ ആ വെപ്രാളത്തിൽ ഞാൻ അങ്ങനെ തെറ്റായിട്ട് എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ മാപ്പ് ചോദിക്കുന്നു. ഞാനങ്ങനെ മാപ്പ് ചോദിക്കുന്നു. കാര്യം ഞാൻ എൻ്റെ അച്ഛൻ്റെ കർമ്മങ്ങൾ മക്കൾ തന്നെ ചെയ്യണം എന്ന് ഞങ്ങളടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ സത്യസന്ധമായിട്ട് ഞങ്ങളങ്ങനെ ചെയ്തു.
ഈ പരാതിക്ക് പിന്നിൽ മുസ്ലിം തീവ്രവാദികൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിലാണ്.
പറഞ്ഞ മാപ്പ്, അതെ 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 അതെ, ഞാൻ ക്ഷമ ചോദിക്കുന്നു. ഒരുപാട് ഒരുപാട് പ്രാവശ്യം ഞാൻ ക്ഷമ ചോദിക്കുന്നു.
നോക്കുക, എത്ര മനോഹരമായാണ് ഈ വ്യക്തി മാപ്പ് പറയുന്നത്. സനന്ദൻ എന്ന് പറയുന്ന നെയ്യാറ്റിൻകര ഗോപൻ സ്വാമിയുടെ മകൻ മാപ്പ് പറയുന്നത്. പറയാനുള്ള വൃത്തികേട് മുഴുവൻ പറഞ്ഞിട്ട് മുസ്ലിം സമുദായത്തിൻ്റെ തലയിലേക്ക്, അത് മുസ്ലിം തീവ്രവാദികൾ എന്ന വാക്കാണ് ഉപയോഗിച്ചത്. ഒരു സമൂഹത്തെ, ഒരു സമുദായത്തെ മുഴുവൻ അടച്ചാക്ഷേപിച്ചുകൊണ്ട് ഉള്ള ഗുരുതരമായ പദപ്രയോഗം. അതെപ്പോഴാണ് നടത്തിയത്? അത് നടത്തിയത് ഈ കല്ലറ പൊളിക്കാനായി പോലീസ് വരികയും ജനങ്ങൾ രണ്ടു ചേരിയായി തിരിയുകയും വലിയൊരു സംഘർഷത്തിലേക്ക് കാര്യങ്ങൾ പോവുകയും ചെയ്യുമെന്നുള്ള സൂചന വന്നപ്പോഴാണ് എരുതിയിൽ എണ്ണയൊഴിക്കുന്നത് പോലെ സനന്ദൻ ഈ വാചകങ്ങൾ പറഞ്ഞത്. ഒരു പക്ഷേ ഇത് ഏറ്റെടുത്തിട്ട് അവിടെ മതപരമായൊരു ഭിന്നിപ്പുണ്ടായി സംഘർഷമുണ്ടായിരുന്നുവെങ്കിൽ കേരളം കത്തുന്ന വിധത്തിലുള്ളൊരു വർഗീയ കലാപമായി അത് മാറിയേനെ. അവിടെയുള്ള ജനങ്ങളിൽ ഭൂരിഭാഗവും, അതായത് ഈ ഹിന്ദു സംഘടനക്കാരും തീവ്ര നിലപാടുകാരും സനന്ദനൊപ്പം നിൽക്കുന്ന കുറേ ആളുകളും ഒഴികെ അവിടെ ഉണ്ടായിരുന്ന നാട്ടുകാരും മാധ്യമപ്രവർത്തകരും പോലീസുമൊക്കെ സംയമനം പാലിക്കുകയും അവർക്കൊക്കെ അല്പം ബോധമുണ്ടാ ഉണ്ടായിരുന്നത് കൊണ്ടും, എന്ന് മാത്രമല്ല ഒരു കലാപത്തിനാണ് ഇവർ ശ്രമിക്കുന്നത്, അതിന് വഴിവെച്ച് കൊടുക്കരുത് എന്ന കൃത്യമായ ബോധ്യം ഒരു വിഭാഗം സ്വീകരിച്ചതുകൊണ്ടുമാണ് അവിടെ ഒരു കലാപം ഉണ്ടാകാതെ പോയത്. അല്ലെങ്കിൽ ഇത് പിടിവിട്ടു പോകുന്ന ഒരു കലാപമായ രാജ്യം മുഴുവൻ ചർച്ചയാകുന്ന ഒരു വലിയ കലാപവും വർഗീയ സംഘർഷവുമായി മാറിയേനെ, ഒരു സംശയവും വേണ്ട. കാരണം ഈ മഹാസമാധി എന്നൊക്കെ പറയുന്നത് ഉത്തരേന്ത്യയിലൊക്കെ മറ്റു പല രീതികളിലുമാണ് പറയപ്പെടുന്നത്. സമാധിയാവുക എന്നൊക്കെ പറഞ്ഞാൽ ഉത്തരേന്ത്യയിൽ കുറെ കൂടി ഇതിന് പ്രചാരമുണ്ട്. അതുകൊണ്ടാണ് ഈ കുംഭമേളയ്ക്ക് പങ്കെടുത്ത സ്വാമിമാരൊക്കെ ഇപ്പോൾ വരുന്നത്. അപ്പോൾ അതിന് ഇപ്പോൾ തന്നെ ഉത്തരേന്ത്യയിൽ കേരളത്തിൽ ഹിന്ദു ആചാരങ്ങൾക്കെതിരെ വലിയ സംഘർഷം, ശ്രമം, സമാധിയായ ആളെ പൊളിച്ചു എന്നൊക്കെ പറഞ്ഞ് വലിയ പ്രചാരണങ്ങൾ ഉത്തരേന്ത്യയിൽ നടക്കുന്നുണ്ട്. അപ്പോൾ ഒരു വർഗീയ സംഘർഷം ഉണ്ടാക്കാൻ വേണ്ടി തീവ്രമായി ശ്രമിച്ച ഒരാൾ പോലീസിൻ്റെ സംരക്ഷണത്തിൽ അല്ലെങ്കിൽ പോലീസിൻ്റെ കൺമുന്നിൽ ഇങ്ങനെ നടക്കുകയാണ്. അയാളുടെ പുറകെ ഒരു ഉളുപ്പുമില്ലാതെ മുഖ്യധാരാ മാധ്യമങ്ങൾ ക്യാമറയും തൂക്കി ഓടുകയാണ്. ഇപ്പോൾ മഹാസമാധി എന്ന് പറയുന്ന ചടങ്ങ് അത് തത്സമയം സംപ്രേഷണം ചെയ്താൽ കാണാൻ ആളുണ്ടാകും, അതൊരു കൗതുകമുള്ള കാഴ്ചയാണ്. അല്ലെങ്കിൽ സമാധിയായി എന്ന് പറഞ്ഞ ആളെ പിന്നെ പോസ്റ്റ്മോർട്ടം നടത്തിയ ശേഷം വീണ്ടും മഹാസമാധിയാക്കി വെക്കുന്നതിലെ ഒരു കൗതുക കാഴ്ച, അല്ലെങ്കിൽ അതിൻ്റെ ആചാരപരമായും അല്ലെങ്കിൽ ഈ പറയുന്ന വിശ്വാസപരമായും ഒക്കെ പലതരത്തിലുള്ള മൂല്യങ്ങൾ അതിനുണ്ടെന്ന് വെക്കുക. അത് തത്സമയ സംപ്രേഷണം നടത്തുന്നതിൽ ഒരു തെറ്റുമില്ല. പക്ഷേ ഈ മകൻ സനന്ദൻ നടത്തിയ തീവ്ര വർഗീയ സ്വഭാവമുള്ള പരാമർശങ്ങൾ, വർഗീയ കലാപം ഉണ്ടാക്കാൻ വേണ്ടി നടത്തിയ ശ്രമം, അതുപോലെ തന്നെ ഇയാളുടെ കൂടെ വന്ന് ഒരു കാര്യവുമില്ലാതെ ഈ വിഷയത്തിൽ വള്ളി പിടിച്ച അല്ലെങ്കിൽ ഈ വിഷയം ആളിക്കത്തിക്കാൻ നോക്കിയ ഹിന്ദു സംഘടനാ പ്രതിനിധികളുടെ നിലപാട്, അവരുടെ വാചകങ്ങൾ ഒക്കെ ഒന്ന് കേട്ടു നോക്കുക. എല്ലാം ഒരു സമുദായത്തിന് നേരെ കടന്നാക്രമിക്കുന്ന വിധത്തിലുള്ളതാണ്. അവർക്കെതിരെ ശക്തമായ രീതിയിൽ അവർ വല്ലാത്ത ആളുകളാണ് എന്ന് പറയുന്ന വിധത്തിലുള്ളതാണ്. ഇത് മുസ്ലിം വിഭാഗത്തെ തീവ്രവാദികളായും ഭീകരവാദികളായും കുഴപ്പമുണ്ടാക്കുന്നവരായും ഈ പറയുന്ന ഒരു വല്ലാത്ത രീതിയിലേക്കാണ് ചിത്രീകരിക്കുന്നത്. അങ്ങനെ അവിടെ ഒരു വലിയ സംഘർഷം, വർഗീയ കലാപം, സംഘർഷം ഉണ്ടാക്കാനുള്ള ശ്രമമാണ് അവിടെ നടന്നത്. അതൊരു യാഥാർത്ഥ്യമാണ്. അത് തിരിച്ചറിഞ്ഞിട്ടും ഇതുവരെ സനന്ദനെതിരെ എന്തുകൊണ്ട് കേസെടുത്തില്ല പോലീസ് എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു ചോദ്യമാണ്. രണ്ടാമത്തെ കാര്യം, ഈ മാധ്യമങ്ങൾ ഇപ്പോഴും മൂടി വയ്ക്കുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട്. അത് ഇന്നലെ രാത്രി തന്നെ ഞാൻ റിപ്പോർട്ട് ചെയ്തിരുന്നു. ഇന്ന് മറുനാടനടക്കമുള്ള മാധ്യമങ്ങൾ അത് ഏറ്റെടുത്തിരുന്നു. ഇന്ന് മറുനാടനൊക്കെ ഞാൻ ഇന്നലെ രാത്രി കൊടുത്ത അതേ വീഡിയോ അതുപോലെ കോപ്പി ചെയ്ത് കൊടുത്തിട്ടുണ്ട്. കാരണം അവർക്കും കാര്യം മനസ്സിലായി തുടങ്ങി എന്നാണ് കരുതുന്നത്. മറുനാടനൊക്കെ ആദ്യം പറഞ്ഞിരുന്നത് ഈ മഹാസമാധി നടത്തിയ ഗോപൻ സ്വാമി ഒരു ആൾദൈവമായി മാറും, അതൊരു വലിയ ക്ഷേത്രമാകും, ഹിന്ദു ആചാരമാണെന്നൊക്കെ പറഞ്ഞ് വലിയ തോതിൽ വർത്താനം പറഞ്ഞ ആളുകളാണ്. ഈ മുസ്ലിം തീവ്രവാദി എന്ന് വിളിച്ച പദമൊന്നും മറുനാടൻ കണ്ടിരുന്നില്ല. പക്ഷെ ഞാൻ നിരന്തരമായി വീഡിയോ ചെയ്യാനും അത് വലിയ റീച്ച് ഉണ്ടാവുകയൊക്കെ ചെയ്തതോടുകൂടി അതിൽ അവതാരകനൊക്കെ നിലപാട് മാറ്റി ഞാൻ ചെയ്യുന്ന വീഡിയോ അതുപോലെ കോപ്പി ചെയ്ത് കൊണ്ടുപോവാണ്. അപ്പോൾ അത് നല്ല കാര്യമാണ്, നല്ല കാര്യം, പലരുടെയും കണ്ണ് തുറപ്പിക്കാൻ സാധിച്ചു എന്നുള്ളതിൽ എനിക്ക് അഭിമാനമുണ്ട്. പക്ഷേ മുഖ്യധാരാ മാധ്യമങ്ങളൊന്നും ഈ വിഷയത്തിൽ കാര്യമായി ഒരു നിലപാട് പറയുന്നില്ല, അല്ലെങ്കിൽ ഈ വിഷയത്തിലുണ്ടായിട്ടുള്ള വൈരുദ്ധ്യങ്ങളെക്കുറിച്ച് ചർച്ച ചെയ്യുന്നില്ല. ഇപ്പോൾ കുറച്ച് ഹിന്ദു ഐക്യവേദിക്കാരും ഹിന്ദു സംഘടനക്കാരും വന്ന് കൈ ചൂണ്ടി അങ്ങ് വിരട്ടിയപ്പോഴേക്കും മാധ്യമങ്ങൾ വരണ്ടുപോയി എന്ന് വേണം കരുതാൻ. കാരണം ഇന്നലെ വന്ന പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് എന്ന് പറയുന്നത്, അല്ലെങ്കിൽ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പരിപൂർണമായി വന്നിട്ടില്ല, ഇന്നലെ വന്ന മരണത്തിൽ അസ്വാഭാവികതയില്ല എന്ന വാർത്ത അത് പ്രാഥമികമായൊരു നിഗമനം മാത്രമാണ്. അതായത് പ്രഥമ ദൃഷ്ടിയാൽ ആ മൃതശരീരം അല്ലെങ്കിൽ സമാധിയായ ആളെ പരിശോധിച്ചപ്പോൾ അതിൽ കിട്ടിയ ട്രേസ് വെച്ചിട്ട് ബലപ്രയോഗം നടന്നതിൻ്റെ ലക്ഷണമോ അല്ലെങ്കിൽ കൊലപ്പെടുത്തിയതിൻ്റെ ലക്ഷണമോ പ്രാഥമികമായി ഇല്ല എന്നാണ് പറഞ്ഞിരിക്കുന്നത്. രഹസ്യമായ നിരവധി അന്വേഷണങ്ങൾ പോലീസ് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഈ വീട്ടുകാരെ വീണ്ടും പോലീസ് ചോദ്യം ചെയ്യാൻ വിളിപ്പിക്കുന്നുണ്ട്. അതുപോലെ ഭസ്മം ഉള്ളിൽ ചെന്ന്, ശ്വാസകോശത്തിനുള്ളിൽ ഭസ്മത്തിൻ്റെ അംശമുണ്ട് എന്നൊരു സംശയമുണ്ട്. ഭസ്മം ഉള്ളിൽ ചെന്ന് ഏതെങ്കിലും തരത്തിൽ ശ്വാസതടസ്സം ഉണ്ടായി അത് ഹൃദയാഘാതമായി മാറിയതാണോ എന്ന് ആന്തരിക അവയവങ്ങളുടെ പരിശോധന നടത്തിയാലേ തെളിയാൻ തെളിയുകയുള്ളൂ. രാസപരിശോധന നടത്തുന്നുണ്ട്, ശ്വാസകോശത്തിൻ്റെ സാമ്പിൾ എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ വിഷം ഉള്ളിൽ ചെന്നാണോ മരിച്ചത് എന്നതിൽ ഇപ്പോഴും വ്യക്തതയില്ല. അതിനും ആന്തരിക അവയവങ്ങളുടെ സാമ്പിൾ കൊണ്ടുപോയിട്ടുണ്ട്. അതുപോലെ തന്നെ തലയിൽ ചില പാടുകൾ, ദുരൂഹമായ ചില പാടുകൾ, കരുവാളിച്ച പാടുകൾ കണ്ടെത്തിയിട്ടുണ്ട്. അത് ഏതെങ്കിലും തരത്തിലുള്ള മർദ്ദനം കൊണ്ടുണ്ടായതാണോ അല്ലെങ്കിൽ ഇദ്ദേഹം ശ്വാസം മുട്ടി എഴുന്നേറ്റ് ഓടാൻ ശ്രമിച്ചപ്പോൾ തലയിടിച്ചതാണോ തുടങ്ങി നിരവധി സംശയങ്ങൾ ഇപ്പോഴും അന്വേഷണ ഉദ്യോഗസ്ഥർക്കുണ്ട്, പോസ്റ്റ്മോർട്ടം നടത്തിയ ഡോക്ടർമാർക്കുണ്ട്. അത് മാധ്യമങ്ങളോട് അവർ വെളിപ്പെടുത്തിയിട്ടില്ല എന്നേ ഉള്ളൂ. പക്ഷെ അന്വേഷണ ഉദ്യോഗസ്ഥൻ സി ഐ പ്രവീൺ കൃത്യമായി പറയുന്നുണ്ട്, ഇതൊരു അന്തിമ റിപ്പോർട്ടൊന്നുമല്ല മാധ്യമങ്ങൾ പുറത്തുവിട്ടത്, ഇനിയും ഒരുപാട് അന്വേഷണങ്ങൾ നടത്താനുണ്ട്, അതിനുശേഷം മാത്രമേ ഫൈനലായിട്ട് എന്തെങ്കിലും പറയാൻ പറ്റൂ എന്ന് അന്വേഷണ ഉദ്യോഗസ്ഥൻ തന്നെ മാധ്യമങ്ങളോട് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ മാധ്യമങ്ങൾ ചെയ്യുന്നത് എന്താണ്, പോലീസ് ചെയ്യുന്നത് എന്താണ്? മാധ്യമങ്ങളൊരു ബ്രേക്കിംഗ് അടിക്കുന്നു, അസ്വാഭാവികതയില്ല. ചില പോലീസുകാരൊക്കെ അപ്പോഴത്തേനും ഇയാളെ വണങ്ങുന്നില്ല എന്നുള്ളൂ, ഈ സനന്ദനെയും ബന്ധുക്കളെയും വണങ്ങുന്നില്ല എന്നേ ഉള്ളൂ. അപ്പോഴത്തേനും ഒരു ദൈവിക പരിവേഷമുള്ള ആളൊക്കെയായി ഒരു ദൈവിക സെറ്റപ്പിലേക്ക് കാര്യങ്ങൾ മാറുകയാണ്. അന്തിമ റിപ്പോർട്ട് വരട്ടെ, കോടതി തീരുമാനിക്കട്ടെ, അന്തിമ തീരുമാനം വരട്ടെ. അതുവരെ എല്ലാവരും ചേർന്ന് സനന്ദനെയും നെയ്യാറ്റിൻകര ഗോപൻ സ്വാമിയുടെ സമാധിയെയും കളിയാക്കി വെല്ലുവിളിച്ചു എന്നൊന്നും പറയുന്നതിൽ അർത്ഥമില്ല. പക്ഷെ ഇവിടെ ഒരു ക്രൈം കമ്മിറ്റ് ചെയ്തിട്ടുണ്ട്. ആ ക്രൈം എന്ന് പറയുന്നത് ഒന്ന്, ഈ മരണം നടക്കുമ്പോൾ അസ്വാഭാവിക മരണമോ ദുരൂഹ മരണമോ സാധാരണ മരണമോ എന്തായാലും അത് ഡെത്ത് സർട്ടിഫിക്കറ്റ് ഉൾപ്പെടെയുള്ള നടപടിക്രമങ്ങളിലേക്ക് പോകണം. അത് മാൻ മിസ്സിംഗ് കേസായി രജിസ്റ്റർ ചെയ്ത കേസിൽ അത് പോലീസിനെ അറിയിക്കണം. അങ്ങനെ കുറേ കടമ്പകളുണ്ട്. അതൊന്നും നിയമപരമായി ചെയ്തിട്ടില്ല. രണ്ട്, തീവ്ര വർഗീയ ഭാഷണം നടത്തി സംഘർഷം നിലനിൽക്കുന്ന ഒരു പ്രദേശത്ത് കമ്മ്യൂണൽ ക്ലാഷ് ഉണ്ടാക്കാൻ നോക്കി. അതിൽ പരാതി കൊടുത്തു. ആ പരാതി കിട്ടിയപ്പോൾ തന്നെ പോലീസിന് കേസെടുക്കാമായിരുന്നു. ഇതുവരെ നടപടി സ്വീകരിച്ചിട്ടില്ല. പണി കിട്ടുമെന്ന് മനസ്സിലായപ്പോൾ സനന്ദൻ തന്നെ മാപ്പൊക്കെ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ മാപ്പ് പറഞ്ഞിട്ട് എന്ത് കാര്യം? അന്നിതൊരു സംഘർഷമായി മാറിയിരുന്നുവെങ്കിൽ, ഒരു വർഗീയ കലാപത്തിലേക്ക് പോയിരുന്നുവെങ്കിൽ ഈ മാപ്പൊന്നും ഇയാൾ പറയില്ല. വീണ്ടും വീണ്ടും എരുതിയിലേക്ക് എണ്ണ ഒഴിച്ചേനെ. പലതവണ സനന്ദൻ ശ്രമിച്ചിട്ടുണ്ട് ഇത് മുസ്ലിങ്ങളുടെ തലയിൽ കെട്ടിവെക്കാൻ വേണ്ടിയിട്ട്. ഒടുവിൽ മാധ്യമപ്രവർത്തകരൊക്കെ അത് തിരുത്തിയപ്പോഴാണ്, അല്ലെങ്കിൽ അത് പൊളിച്ചടുക്കിയപ്പോഴാണ് സനന്ദൻ ആ പരിപാടി അവസാനിപ്പിച്ചത്. എന്തായാലും നിലവിലെ സാഹചര്യത്തിൽ മാധ്യമങ്ങൾ ചെയ്യുന്നത് ശരിയായ കാര്യമാണെന്ന് തോന്നുന്നില്ല. ഈ മഹാസമാധി വലിയ സംഭവമാണെന്ന് പറയുന്നതിൽ തെറ്റൊന്നുമില്ല. പക്ഷെ മറിച്ച് അതിനിടയിൽ നടന്നിട്ടുള്ള ഇത്തരം കുറേ വൃത്തികേടുകളുണ്ട്. അതൊക്കെ ചർച്ചാ വിഷയമാക്കേണ്ടതുണ്ട്. ഹിന്ദു മഹാസഭയും അല്ലെങ്കിൽ ഈ ഹിന്ദു ഐക്യവേദിയും അങ്ങനെ ഏതൊക്കെയോ സംഘടന, ഹിന്ദു സംഘടനകൾ, അങ്ങനെ പൊതുവിൽ പറയാം, ഈ ഹിന്ദു സംഘടനകൾ എന്ന് പറയുന്ന സംഘടനക്കാരൊക്കെ വന്നിട്ട് പറഞ്ഞ വാക്കുകളൊക്കെ ആ ഫുട്ടേജുകൾ നോക്കുക, എത്ര പ്രകോപനപരമാണ്. അതിനിവരെ വെറുതെ വിട്ടിട്ടൊന്നുമില്ല. ഇവർ തെറ്റ് ചെയ്തിട്ടുണ്ട്, തെറ്റ് ചെയ്തിട്ടില്ല എന്ന തീരുമാനം, അന്തിമ തീരുമാനം വന്നിട്ടില്ല. കേസന്വേഷണം തുടരുകയാണ്. ആ മൃതദേഹം ഉപയോഗിച്ചുകൊണ്ടുള്ള ഫോർമാലിറ്റി കഴിഞ്ഞു, അത് വിട്ടുകൊടുത്തു. അത്രയേ സാങ്കേതികമായി സംഭവിച്ചിട്ടുള്ളൂ. അപ്പോഴേക്കും എല്ലാവരും ചേർന്ന കുടുംബത്തെ വേട്ടയാടി എന്ന് കഥയുണ്ടാക്കുന്നു. മുസ്ലിങ്ങളാണ് ഈ കുഴപ്പമുണ്ടാക്കിയതെന്ന് പറയുന്നു. അതിനുശേഷം മഹാസമാധി എന്ന് പറഞ്ഞ് വലിയൊരു പരിപാടി സംഘടിപ്പിക്കുന്നു. സംഘടിപ്പിച്ചോട്ടെ, പക്ഷേ ഈ പറഞ്ഞ കാര്യങ്ങൾക്ക് നേരെ കണ്ണടച്ചുകൊണ്ട് കേരളം കത്തിക്കാനുള്ള ഒരു വലിയ ശ്രമം പാളിയതാണ് അവർക്ക് എന്ന കാര്യം മാധ്യമങ്ങൾ ബോധപൂർവം മറച്ചു വയ്ക്കുകയാണ്, പറയുന്നില്ല. അതിനപ്പുറം ഇത്രയും വലിയൊരു വർഗീയ കലാപം ഉണ്ടാക്കാൻ വേണ്ടി ശ്രമിച്ച ആ വ്യക്തിക്കെതിരെ ഇതുവരെയും പരാതി കിട്ടിയിട്ട് പോലും കേസെടുക്കുന്നില്ല, പോലീസ് സ്വമേധയാലും കേസെടുക്കുന്നില്ല എന്നുള്ളത് എന്നെ അമ്പരപ്പിക്കുകയാണ്. പി സി ജോർജിൻ്റെ കേസിൽ സംഭവിച്ചതുപോലെ പി സി ജോർജിന് കോടതിയിൽ പോയി ജാമ്യം കിട്ടുക, അറസ്റ്റ് ചെയ്യരുത് എന്ന ഉത്തരവ് കിട്ടുന്നത് വരെയുള്ള സാവകാശം കൊടുക്കുകയാണേ. ഇതെങ്ങോട്ടാണ് കേരളം പോകുന്നത്? മുസ്ലിം സമുദായത്തെ കോർണർ ചെയ്ത് ടാർഗറ്റ് ചെയ്ത് ആർക്കും വർഗീയ സംഘർഷം ഉണ്ടാക്കാവുന്ന വിധത്തിൽ പ്രകോപനപരമായി എന്തും വിളിച്ചു പറയാവുന്ന ഒരു നാടായി ഈ നാടിനെ മാറ്റുന്നത് ആരാണ് എന്നതിന് പോലീസും മാധ്യമങ്ങളും ഒക്കെ ഉത്തരം പറയേണ്ട സമയമായി. ഇതിങ്ങനെ അഴിച്ചുവിട്ടാൽ എപ്പോഴെങ്കിലും ഒരു വലിയ സംഘർഷത്തിലേക്ക് പോകാനും എല്ലാം പിടിവിട്ടു പോകാനുമുള്ള സാധ്യതകളേറെയാണ്.